TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയിലെ മികച്ച വിജയത്തിന് ശേഷം ഇന്ത്യ T twenty പരമ്പരയ്ക്ക് ഇറങ്ങുകയാണ്. സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇന്ത്യ ഇതുവരെ T twenty പരമ്പരയൊന്നും കൈവിട്ടിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യൻ ടീം പരിശീലനത്തിനിറങ്ങിയത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് എല്ലാ അംഗങ്ങളും ടീമിൽ തിരിച്ചെത്തിയിട്ടുള്ളത്. നെക്ക് ഇഞ്ചുറിക്ക് ശേഷം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത ശുഭ്മാൻ ഗിൽ ബാറ്റിംഗ് പരിശീലനത്തിൽ ഏർപ്പെട്ടു. വൈസ് ക്യാപ്റ്റനായ താരം നാളെ കളിക്കും. അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും ഓപ്പൺ ചെയ്യുക. സൗത്ത് ആഫ്രിക്കയെതിരെ മികച്ച T twenty റെക്കോർഡുള്ള സഞ്ജു സാംസൺ തന്നെയാവും കീപ്പറാകുക. സൂര്യകുമാർ യാദവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഓപ്പണർ ഒഴികെ ബാക്കി എല്ലാവരും ഏത് പൊസിഷനിലും കളിക്കാൻ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള താരങ്ങളാണ്. അതുകൊണ്ട് പ്രത്യേക ബാറ്റിംഗ് പൊസിഷൻ ഒന്നും തന്നെ ആർക്കുമില്ല. ഹർദിക് പാണ്ഡ്യ പരിക്ക് ഭേദമായി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ബോളിംഗ് നിരയും ബാറ്റിംഗ് നിരയും കരുത്തുറ്റതാണ്. ഇപ്പോൾ ഇതാ ആര് T twenty പരമ്പര വിജയിക്കുമെന്ന് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ ഇർഫാൻ പത്താനും സൗത്ത് ആഫ്രിക്കൻ മുൻ താരം ഡെയിൽ സ്റ്റെയിനും. മൂന്ന് രണ്ടിന് പരമ്പര അവസാനിക്കുമെന്നാണ് ഇരുവരും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇർഫാൻ പത്താൻ ഇന്ത്യ ജയിക്കുമെന്നും ഡെയിൽ സ്റ്റെയിൻ സൗത്ത് ആഫ്രിക്ക ജയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം നാളെ കട്ടക്കിൽ നടക്കുമെന്നത് ഉറപ്പാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.